ذبذب وظل شيء
അല്ല, ഷെരീഫിന് എന്താ പറ്റിയേ? എന്തെങ്കിലും സംഭവിച്ചോ? എന്താ ഒരു പരിഭ്രാന്തിയുടെ നോട്ടം? എന്താ ഷെരീഫേ?
لنفس الأرطالي أنزا.
ഞാൻ മുപ്പത്തിയേരെ എനർജിയും അതർജിയും ഒക്കെ കേട്ടപ്പോ മരുവിക്കിരുന്ന് ഖുർആൻ ഓതുന്ന വിചാരിച്ചിരുന്നത്.
ഓൻ മരിപ്പിക്കുന്ന ഖുർആനോന്നാ വിചാരിച്ചെന്ന് ആർക്കും ഉണ്ടാക്കുന്നത്? ഷെരീഫിന്റെ വിചാരം ഷെരീഫ് മാത്രം യൂട്യൂബിൽ ഇരുന്ന് എന്ത് കാട്ടിയാലും അതൊക്കെ ഒരു ശരിയായ കാര്യങ്ങൾ, ബാക്കിയുള്ളവർ കാട്ടിയാ അതൊക്കെ ഒരു കുറ്റം. ഇപ്പൊ താത്ത വന്ന് പാട്ട് പാടിയപ്പോ ഖുർആനിലെ ആയത്താന്ന് വിചാരിച്ചു. താത്ത വന്ന് യൂട്യൂബിൽ പാട്ട് പാടിയപ്പോ ആ പാട്ട് അറിയാത്ത ആളുകളാണല്ലോ കേരളത്തിലുള്ളവരെ. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് ആ പാട്ട് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒട്ടുമിക്ക ആളുകളും കേട്ടിട്ടുണ്ടാവും. ആ പാട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ലേ? പിന്നെ കണ്ടന്റ് ക്ഷാമം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും പണിയെടുക്കാന്നല്ലാതെ ഏതെങ്കിലും താത്താർ പാട്ട് പാടുമ്പോഴേക്ക് അതിനെ റിയാക്ട് ചെയ്ത് വെറുതെ എന്തിനാണ് അവനവന്റെ ഒരു വില കളയുന്നത്? എന്തിനാ? കണ്ടന്റ് ക്ഷാമം ഉണ്ടെങ്കിൽ കണ്ടന്റ് സ്വയം ഉണ്ടാക്കാൻ നോക്കുക, ഇല്ലെങ്കിലും ഉണ്ടായിരിക്കുക. ആ താത്ത വന്ന് പാട്ട് എഴുന്നിട്ട് ഓൻ പറയാ സമരിപ്പിന്റെ അടി മുസാഹിബ് പോതാൻ വിചാരിച്ചു. ഓൻ മുസാഹിബിന്റെ ഉള്ളിൽ നിന്ന് നീച്ചലേ ഇല്ല. താത്തൊരു പാട്ടാടിയാളപ്പോ ഓന് കുറ്റം.
കാരണം ആ വേഷവും ആ മക്കളുടെ ഇതൊക്കെ കണ്ടപ്പോ.
അല്ല, താത്ത പിന്നെ വേഷം മാറി മക്കനെയും കഴിച്ചിട്ടാണ് പാട്ട് പാടിക്കോളും. എന്നാ ഒന്ന് പറഞ്ഞു കൊടുക്കുക ഏത് വേഷം ഇടണ്ടെന്ന് ആരെ കഴിഞ്ഞിട്ട് ചോദിക്കണം. എന്നൊക്കെ വിചാരം എന്താ? ഇജിങ്ങനെ ഓരോരുത്തരെ വീഡിയോ കൊടുത്തിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യാം. എന്തെങ്കിലും ഞാൻ ഉണ്ടെങ്കിൽ തിരക്കടില്ല.
സത്യം പറഞ്ഞാൽ ഞാനതാ വിചാരിച്ചത്. നിങ്ങളും ചിലർ
ഇജാവും അതിന്റെ അപ്പുറമൊക്കെ വിചാരിക്കും. കാരണം എന്താ അറിയോ, ഇജ് ഖുർആൻ ഓതിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ വിചാരിക്കണേ. ഈ പറഞ്ഞത് കാര്യമാണെങ്കിൽ ഇജ് ഖുർആന്റെ ഒരായത്ത് ഓതിയിട്ടുണ്ടാവില്ല. ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ അത് ആയത്തിന്റെ ശൈലി അല്ലാന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആനിന്റെ ആയത്തിന് ഓരോ ശൈലിയുണ്ട്, ഒരു ശൈലിയുണ്ട്. ഖുർആന്റെ ആയത്തുകൾക്ക് ശൈലിയുണ്ട്. അതൊരു ശൈലി കേട്ടാൽ മനസ്സിലാവും അത് ഖുർആന്റെ ആയത്താണോ അല്ലേ എന്നുള്ളത്. ഒരു കോമഡി ആക്കിയിട്ടാ പറഞ്ഞാൽ അത് എനിക്ക് ഖുർആൻമക്ക് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മനസ്സിലായോ? ഇജ് ഖുർആൻ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് ദുനിയാവിലെല്ലാവരും അങ്ങനെയാണെന്ന് ഇജ്ജ് വിചാരിക്കരുത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ വളിച്ച ഓരോ വീഡിയോ കൊണ്ടുവരും ചെയ്യരുത്.
അതാ വിചാരിച്ചത്. നിങ്ങളും ചിലരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും.
ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ വിചാരിച്ചു. ഞങ്ങൾ എന്റെ പോലെ ഖുർആൻ ദുനിയാവുന്ന തൊട്ടിട്ടില്ല, മദ്രസയിലോട്ട് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ച് കേട്ടോ, എന്റെ മാതിരി തന്നെ. ഇനിയിപ്പോ എത്ര സംഭവമല്ലേ, ഇജ്ജൊന്ന് പറഞ്ഞുതരോ ഈ താത്തപ്പ എന്താ പറഞ്ഞോന്ന് പറഞ്ഞാ?
സംഭവം എന്താ കേൾക്കണം നമുക്ക്.
ആ കേൾക്കണേ, ഒന്ന് പറയടാ, കേൾക്കണം, പറയാ.
നല്ല അസല് പാട്ട് പഠിച്ച മുപ്പത്തിയേഴ് അത് കേട്ടോ.
ذبذب وظل شيء لنفس الأرطالي أنزا.
എന്താ ഈണം.
അതെന്താ ഈണെന്ന് ആ വയസ്സായ ഒരു താത്താനെ കളിയാക്കിയിട്ട് ഓന് എന്ത് കിട്ടാനാ? പൊന്നാര ഷെരീഫെ, അന്റെ ഈണം, ഇജ് സംസാരിക്കുന്ന ഒരു ശൈലി, ഇജ് റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന ഓരോ വ്യക്തികളെടുത്ത് നോക്കാം അന്റെ ശൈലി എങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്നിട്ട് പറയാം. ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാവും. പാട്ട് പാടാൻ കഴിവുള്ളവരും പാടട്ടെ, കഴിവില്ലാത്തവരും പാടട്ടെ. ഇജൊക്കെ ഏറ്റവും മിനിമം പ്രസവിച്ച ഉമ്മ പാട്ട് പാടി ഉറക്കി വലുതാക്കിയാണ് എന്നൊക്കെ. ആ ഉമ്മാക്കൊട്ട് ഈണുണ്ടോ എന്ന് നോക്കണ്ടി. ഇവിടെ എല്ലാ ഉമ്മാരും പാട്ടാറുണ്ട് ഇല്ലേ? അതെല്ലാവർക്കും ഈണുണ്ടായിട്ടൊന്നല്ല. കുട്ടികളെ ഉറക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഉമ്മാരും പാടുന്നുണ്ട്. എല്ലാവരും ഈണുണ്ടായിട്ടാ പാടുന്നത്. ഒരു താത്ത പാട്ട് പാടിയെന്ന് ഓന് വലിയ വിഷയം. എന്നിട്ട് ഓൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ യൂട്യൂബിൽ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും ഓനെ സംബന്ധിച്ചിടത്തോളം അത് എതിരാ.
أنزا زال.
എനിക്ക് ഡൗട്ട് തോന്നിയത് ആ കേട്ട
ഖുറാനിൽ ഒരു ഡൗട്ട് തോന്നിയതേ വല്ലാത്തൊരു ഡൗട്ട് തന്നെയാണ് എന്റെ ഡൗട്ട്. ഖുറാനിൽ എന്നാ പറയല്ലേ? ഇജ്ജ് എവിടുന്നാ ഖുറാൻ പഠിച്ചേ?
ഖുർആൻ ഇങ്ങനെ വൈകി.
ഖുറാൻ ഒരു അഞ്ചാറ് ഖുറാൻ അതിൽ പറയുന്നുണ്ട്. വേറെ എന്തോ ഇജ്ജ് പറഞ്ഞോ കുഴപ്പമില്ല. ഇതിൽ ഖുർആനെ കൊടുന്നിടേണ്ട ഒരു ആവശ്യം എനിക്കില്ലേനു. വേറെ എന്തൊക്കെ പറയാം? ഒരു താത്ത പാട്ടാടിയപ്പോ ഖുർആനോത്ത് പോലെ തോന്നി. അപ്പൊ അനക്കത് ഖുർആനോത്ത് പോലെ തോന്നി എന്ന് ഇജ്ജ് പറയുമ്പോ ഇജ്ജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ താത്ത പാടുന്നത് കുറച്ച് കഴിവ് കട്ടില്ലാത്ത രീതിയിലാണ് പാടുന്നത്. അപ്പൊ ഈ ഖുർആൻ ഓത്തിനെ ആ രീതിയിലാണ് മനസ്സിലാക്കിയത്. മനസ്സിലായ എനിക്ക് ഖുർആന് നല്ലൊരു ഈണുണ്ട്. ആ താത്താനോട് ഒന്ന് ഓതാൻ പറഞ്ഞു നോക്കാം, ഉഷാറായിട്ട് ഓതും. ഖുർആൻ ഒരു ഈണുണ്ട്. ആ ഖുർആനെ ഇജ്ജ് പരിഹസിക്കണേ, അത് ഇജ്ജ് മനസ്സിലാക്കുക. അനക്ക് ഖുർആൻ ഓതാൻ അറിയോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം, അത് ഇജ്ജ് അവിടെ വെച്ചാൽ മതി. കാരണം അനക്ക് ഓതാൻ അറിയുന്നുണ്ടെങ്കിലും അനക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇജ്ജ് പറയാൻ പാടില്ലേന്നു. എന്നിട്ട് ഖുർആനെ പരിഹസിക്കുന്ന രീതിയിൽ ഇത് ഖുർആൻ ഓത്താണ് വിചാരിച്ചു. ഏ ഏ എന്ന് ഖുർആൻ ഇത് കേട്ടപ്പോ ഏ ഏ എന്ന് കേട്ടപ്പോ ഞാൻ ഖുർആനാണെന്ന് വിചാരിച്ചു. ഖുർആനിൽ ഏ ഏ എന്നല്ലേ പറയലേ?
എന്നുള്ളത് ഞാൻ നോക്കിയപ്പോഴാണ് അത് ഖുർആനല്ല സംഭവം.
ഓൻ പിന്നെ പരിശോധിച്ചു, വലിയൊരു കണ്ടെത്തൽ നടത്തി. ഓൻ ഒരു മാസത്തെ റിസർച്ച് നടത്തി. ഈ താത്ത അങ്ങനെ പാട്ട് പാടിയപ്പോഴേ ഒരു മാസത്തെ റിസർച്ച് ഷെരീഫിനെ യൂട്യൂബിൽ കണ്ടില്ല. അപ്പൊ എന്താണ് ഓൻ നോക്കാൻ പോയതാ. എന്നിട്ട് ഓൻ അറബിയാളെ കുറെ വിളിച്ച് ചോദിച്ചു ഇതെന്താണ് സംഭവം. അപ്പൊ അറബിയാൾ പറഞ്ഞു കൊടുത്താ ഖുർആനോത്തല്ല ഇത് പാട്ടാണ് എന്ന്. നിങ്ങളൊക്കെ മനസ്സിലാക്കി കൊള്ളിട്ട് അത് ഖുർആനോത്തല്ല അത് പാട്ടാണ്. ഇവനൊക്കെ എന്താ പറയണ്ടതെന്നറിയോ?
മുപ്പത്തിയേഴ് പാട്ട് വരാണെന്ന് മനസ്സിലായി.
نفس الأرض أنا وظل ما يقول لي أم الصاير.
അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താ അറിയോ, പണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തില് ഈ പ്രായത്തിലോട്ട് അങ്ങനെ മക്കളിട്ടിട്ട് ശേഷന്മാരുടെ അടിയിൽ ഉണ്ടായിരുന്ന ഒരു ഖുർആനോത്ത് അത് കണ്ട് വളർന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോ
ഓ അങ്ങനൊക്കെ അത് കണ്ടു വളർന്നിട്ട് ഓൻ ഇപ്പൊ യൂട്യൂബിൽ കുത്തുന്ന ഖുർആൻ തന്നെ മുസാഫിന് നടക്കുന്ന നീച്ചോലുമില്ല, സലാത്തും ദിക്റും മാത്രമേ ഉള്ളൂ, വേറെ പരിപാടി ഷെരീഫിന് ഇതില്ല. ഒരു താത്ത വന്നപ്പോ ആ നേരത്ത് ഖുർആൻ ഓതേണ്ട നേരത്ത് പാട്ട് പാടാണ്. ഓൻ ഖുർആൻ ഓതേണ്ട നേരത്ത് ഫുൾ ടൈം ഖുർആനിലാണ്. യൂട്യൂബിൽ ഓനെ കാണലന്നല്ല. അപ്പൊ കുറച്ചായിട്ട് ഏറെ നന്നായിക്കാ സാജിദാന്റെ അടുത്ത് രണ്ട് കിട്ടിയപ്പോ.
പാട്ടാണോ പ്രസംഗമാണോ ഖുർആനോത്താണോ ഒരു പിടുത്തം കിട്ടൂല. പിന്നെ അമ്മാതിരി ഈണല്ലേ.
അമ്മാതിരി ഈണല്ലേ, ആ ഈണത്തിനെയും പരിഹസിച്ചു. ആ വയസ്സായ ഒരു താത്ത ഒരു പാട്ട് പാടി ഇത്രയൊക്കെ പറയേണ്ട ഒരു ആവശ്യമില്ല ഷെരീഫെ. ഞാൻ വീണ്ടും പറയാണ്, അന്റെ ശൈലി ഇജ്ജൊന്ന് എടുത്തു നോക്കുക. ബാക്കി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ ശൈലി ഒന്ന് എടുത്തു നോക്ക്. അപ്പൊ എനിക്ക് മനസ്സിലാവും അന്റെ ഈണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അതിലുള്ള കഴിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് സംസാരിച്ചാൽ മതി. വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ആരെയും പരിഹസിക്കാമെന്നും ഏത് വീഡിയോ എടുത്ത് എന്ത് കോമാളിത്തരം കാട്ടാന്ന് വിചാരിക്കരുത്. അതത്ര നല്ലതൊന്നല്ല. സംഗതി ഇതൊരു ഏർപ്പാടാണെങ്കിൽ ആ ഏർപ്പാട് നല്ല രീതിയിൽ നടത്താൻ നോക്കുക. സംഗതി യൂട്യൂബിൽ നിന്ന് എല്ലാവരും വരുമാനം വാങ്ങുന്നുണ്ട്, ഞാനും വാങ്ങുന്നുണ്ട്, ഇജും വാങ്ങുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, വെറുതെ ആളുകളെ ആവശ്യമില്ലാതെ കുറ്റം പറയരുത്. എത്ര ആവശ്യമുള്ള കാര്യങ്ങൾ ഇതിൽ പറയാണ്ട്, എത്ര ഗുണകരമായ കാര്യങ്ങൾ ആളുകളെ അറിയിക്കാണ്ട് വെറുതെ വളവളടിച്ചിട്ട് ഒരു കണ്ടന്റ് ആക്കി അതും കൊടുത്ത് ചേർത്തുക.